ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുഗ്രഹീതമായ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം, അവൻ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ച് നമ്മെ ഓർപ്പിക്കുകയാണ്. സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിന്റെ വാതുക്കൽ ഗർഭമുതൽ മുടന്തനായി ഭിക്ഷയാചിക്കാൻ വേണ്ടി ഇരുത്തിയിരിക്കുന്ന ഒരു വ്യക്തി അന്ന് അതുവഴിയായി പോയ പത്രോസിനെയും യോഹന്നാനെയും കണ്ട് ഭിക്ഷയാചിച്ചത് കേവലം ചില നാണയത്തുട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണെങ്കിൽ, ദൈവം അവന് വേണ്ടി ചെയ്യുവാൻ ഒരുക്കി വെച്ചത് മറ്റാർക്കും ചെയ്യാൻ കഴിയാത്തത്, ഇനി ഒരിക്കലും സംഭവിക്കത്തില്ലെന്ന് വിചാരിച്ചത്, മറ്റുള്ളവരെ പോലെ നടക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ ഒതുക്കി വെക്കേണ്ട അവസ്ഥയിലൂടെ ജീവിച്ചു വന്ന ആ മനുഷ്യന്റെ ജീവിതത്തിൽ യേശു കർത്താവിന്റെ അത്ഭുതം വെളിപ്പെട്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തെ അത്ഭുതമാക്കുവാൻ, ഞാനും നിങ്ങളും ഒരു അതിശയമായി മാറുവാൻ ദൈവത്തിന്റെ കരത്തിന് കഴിയുമെന്ന് തിരിച്ചറിയുക. ദൈവത്താൽ നാം വീര്യം പ്രവർത്തിക്കുന്നവരായി തീരുമെന്ന് തിരിച്ചറിയുക. മുടന്തൻ ആഗ്രഹിച്ചത് നാണയത്തുട്ടാണെങ്കിൽ കൊടുത്തത് തന്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിലവാരത്തിലുള്ള ദൈവിക വിടുതലുകളെ ചെയ്തതുപോലെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഇന്ന് ചെയ്യാൻ പോകുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമായതാണെന്ന് വിശ്വസിക്കാൻ തയ്യാറാകുക. ചോദിച്ച മുടന്തന്റെ ജീവിതത്തിൽ, അവന്റെ ജീവിതത്തിൽ അവൻ ആഗ്രഹിച്ചത് നടക്കത്തില്ലെന്ന് ലോകം വിധി എഴുതിയത് കർത്താവ് അവന് വേണ്ടി ഒരുക്കിക്കൊടുത്തെങ്കിൽ, നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന പ്രശ്നങ്ങൾ ഒരുപക്ഷെ നടക്കത്തില്ലെന്നോ ഇനി ഉണ്ടാകത്തില്ലെന്നോ ഇനി മടങ്ങി വരത്തില്ലെന്നോ നടക്കാൻ സാധ്യതയില്ലെന്നോ ഒക്കെ കാലം വിധി എഴുതി ആയിക്കൊള്ളട്ടെ. ഉലകത്തിന്റെ ഉടയവനായ സർവശക്തന്റെ മുഖത്തേക്ക് നോക്കി നിങ്ങളുടെ വിഷയങ്ങളെ ഏൽപ്പിച്ചൊന്ന് നിലവിളിക്കാൻ തയ്യാറാകുമെങ്കിൽ ചോദിച്ചതിനേക്കാൾ ശ്രേഷ്ഠകരമായത് നൽകുവാൻ സർവശക്തന്റെ കരം പ്രാപ്തമാണ്. ഈ മുടന്തന്റെ നരിയാണികളെ ഉറപ്പിക്കുന്ന, കുതിച്ചെഴുന്നേറ്റ് നടക്കുവാൻ തക്കവണ്ണം അവനെ ഒരുക്കുന്ന അത്ഭുത പ്രവൃത്തി കർത്താവ് ചെയ്തെങ്കിൽ, ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി നമ്മെ നടത്താൻ കഴിയുന്ന കർത്താവിന്റെ ബലമുള്ള കരം നമുക്കുള്ളത് കൊണ്ട് ദൈവത്തോട് അടുത്തു വരിക, ദൈവത്തിന് മുഖം അന്വേഷിക്കുക. ഈ ദിവസത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ ശ്രേഷ്ഠകരമായി, നിങ്ങൾ ചിന്തി ചിന്തിച്ചതിനേക്കാൾ അത്ഭുതകരമായി എന്നെയും നിങ്ങളെയും നടത്താൻ അവന്റെ ബലമുള്ള കരമുണ്ട്. മുടന്തന് വേണ്ടി മാത്രമല്ല, എനിക്കും നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ, നമ്മെ ആദരിക്കാൻ, മാനിക്കാൻ നമ്മുടെ കർത്താവിന്റെ കരം ബലമുള്ളതാകിയാൽ അവൻ വലങ്കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചതുപോലെ ഇന്ന് പകലിൽ, ഈ ദിവസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ശ്രേഷ്ഠകരമായ അത്ഭുതങ്ങളെ, വിടുതലുകളെ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.